Hello guys, welcome to IZZUS world. ഞാൻ ഇന്ന് എന്തായാലും ഇവിടെ പോവും. അത് ആ സാധനങ്ങൾ നിങ്ങൾ കണ്ടോ? എനിക്ക് പോവാൻ നല്ല ഇഷ്ടമാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഒരു കുട്ടാപ്പിന്റെ കാണിച്ചു തരാം. Come on, follow me. ഇതെന്റെ കുട്ടി ഫ്രണ്ടാണ് അദ്രിക്കുട്ടൻ. അപ്പൊ ഞാനും അദ്രി അജുമാനിക്ക് വന്നിക്കാണ്. സ്ഥലത്തിന്റെ പേരറിയോ? ഈ സ്ഥലത്തിന്റെ പേരാണ് festival land. കൊറേ കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനമുണ്ട്. കണ്ടോ നിങ്ങൾ? Follow me. Hello guys, ഞാൻ കുഞ്ഞു കുഞ്ഞിനെ കണ്ടു. നമുക്ക് കേറാം. അവിടെ കുട്ടികൾക്ക് കളിക്കാൻ കുറേ നല്ല ഗുഡ് നല്ല ഉഷാറായിട്ടുള്ള റൈഡൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായിക്കണ അതൊക്കെ. പിന്നെ ക്രാഫ്റ്റിങ് അങ്ങനത്തെ കുറേ ഡ്രോയിങ് അതൊക്കെ ക്രാഫ്റ്റിംഗ് സാധനങ്ങളൊക്കെ പല പല ഷോപ്പിൽ ഉണ്ടായിരുന്നു. കുറച്ച് പൈസ കൊടുത്താൽ നമുക്ക് ആ ആക്ടിവിറ്റി ഒക്കെ ചെയ്യാൻ പറ്റും. പിന്നെ അവിടെ കുറേ ഷോപ്സൊക്കെ ഉണ്ട്, നമുക്ക് ഷോപ്പിംഗ് ചെയ്യാൻ പറ്റും.
ഇതാണ് എന്റെ ഫേവറേറ്റ് ഷോപ്പ്. ആകെ ഒരു 2 ദിർഹം, 3 ദിർഹം അത്രയും കൊടുത്താൽ മതി. അപ്പം നമുക്ക് കുറേ ഇങ്ങനത്തെ ടോയ്സ്, ഹെയർ ബാൻഡ്, കളിക്കുന്ന സാധനങ്ങൾ, ഡ്രോയിങ് സാധനങ്ങൾ എല്ലാം നമുക്ക് വാങ്ങാൻ പറ്റും. നല്ല രസമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. മാക്സിമം ഒരു ടോയിന് തന്നെ 5 ദിർഹംസ് ആവുള്ളൂ. നല്ല ക്യൂട്ട് മിനി ടോയ്സൊക്കെ ഉണ്ട്. എനക്കും അദ്രിക്കും അവിടുന്ന് കുറേ ടോയ്സൊക്കെ വാങ്ങിച്ചു തന്ന്. പിന്നെ നമ്മൾ കുറേ ഇങ്ങനത്തെ റൈഡിലൊക്കെ കയറി നല്ല ഫൺ ഡേ ആയിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി അങ്ങനത്തെ ഒക്കെ റൈഡ്. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടായോ? ഒരു ഫ്രീ ടൈം കിട്ടിയാൽ നിങ്ങളും AJMAN FESTIVAL LAND-ൽ പോയി നോക്കണേ. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye, see you.